എസ് എസ് എഫ് എന്ന രാഷ്ട്രീയ മുസ്ലിം വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാക്കിയപ്പോ തങ്ങന്മാർക്ക് അല്ലെങ്കിൽ എസ് എസ് എഫിന്റെ നേതാക്കൾക്ക് രാഷ്ട്രീയം പാടില്ല എന്ന പ്രസ്താവന പുറപ്പെടുവിച്ചുകൊണ്ട് തങ്ങളെ പുറത്താക്കിയവര് ഇന്നിപ്പോ ഖാദിയാവാൻ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ എസ് കെ എസ് എസ് എഫുകാർക്ക് ഇതൊക്കെ മനസ്സിലാവും എന്നേ അവരോട് പറയാനുള്ളൂ. അതൊന്നും ഇവിടെ വിലപ്പോവില്ല. ആരെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത് മനസ്സിലാകാത്തവരൊന്നുമല്ല കേരള ജനത. മാസം ഉറപ്പിക്കാനേ രാഷ്ട്രീയം പാടില്ലത്രേ. ആരുറപ്പിച്ച മാസാണ് മുസ്ലിം കേരളം യാതൊരുവിധ ചോദ്യവും ചെയ്യാതെ ഇന്നോളം സ്വീകരിച്ചത്? രാഷ്ട്രീയക്കാരല്ലാത്തവരെന്ന് സ്വയം മേനി പറയുന്നവർ ഉറപ്പിച്ചിട്ട് എത്ര മാസം ഉറച്ചത്? മാസപ്പിറവിയൊക്കെ ജില്ലാ ഖാദിമാര് നാട്ടിൽ ഉസ്താദ് പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഖാദി ഗ്രൗണ്ട് ഖാദിന്ന് വിളിച്ചോളും. ഒരു ഗ്രൗണ്ടിൽ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇയാളാണ് എന്റെ ഖാദി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഖാദിയാവൂല എന്ന് ചൊല്ലിപ്പഠിപ്പിച്ചതൊന്നും നാട്ടിൽ ഉസ്താദ്. അതിനെയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചില രാഷ്ട്രീയ ഖാദിമാരായിരുന്നു ഇവിടെ പ്രശ്നമെന്ന് പറയുന്നതിനൊന്നും ഈ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ് മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകിയത്. എസ് കെ എസ് എഫിന്റെ ചരിത്രം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. ഇനിയും നമുക്കറിയാം എന്താണ് എസ് കെ എസ് എഫ്, എങ്ങനെയാണ് എസ് കെ എസ് എഫ് അവിടുന്ന് ഇങ്ങോട്ട് ഇന്നോളം വളർന്നത്. നമുക്കൊരു ഇന്നും ഇന്നലെയും മാത്രമൊന്നുമല്ല, മിനിയാന്നുകളുമുണ്ട്. S K S S F എന്നത് എങ്ങനെ വന്നു എല്ലാവർക്കും അറിയാം. അതിലൊന്നും ഒരു സംശയം ആർക്കും വേണ്ടതില്ലാത്ത വിധം വളരെ വ്യക്തമാണ് ആരാണ് എസ് കെ എസ് എഫിനെ ഇന്നോളം നയിച്ചത് എന്ന്. S K S S F എന്ന സംഘടന രൂപീകൃതമാകുമ്പോൾ അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ബഹുമാനനായ അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പായിരുന്നു. ഒരർത്ഥത്തിലും അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കോഴിക്കോട്ട് സാമൂതിരി ഗ്രൗണ്ടിൽ അദ്ദേഹത്തെ വളഞ്ഞു വെച്ച് പിടിച്ച് നിർബന്ധിച്ചപ്പോ നാട്ടിക ഉസ്താദാണ് പറഞ്ഞത്, അഷ്റഫെ, ഈ സംഘടന ഇന്ന് ഒരു പ്രത്യേക പ്രതിസന്ധി ഘട്ടത്തിൽ രൂപീകൃതമാവുന്നതാണ്. ഇതിന്റെ പ്രഖ്യാപനം വരുന്നതോടുകൂടി കേരളം എങ്ങനെയാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്വാഭാവികമായും ഇതിന്റെ യോഗങ്ങൾക്ക് കൂക്കുവിളികളുണ്ടാവും, പരിഹാസങ്ങളുണ്ടാവും. ഇതിന്റെ സംഘടനയുടെ നേതൃത്വം പാണക്കാട്ടിൽ നിന്ന് തന്നെയായിരിക്കും. പക്ഷേ അവരുടെ കയ്യിൽ നമ്മൾ ഇപ്പോൾ ഇതേൽപ്പിക്കാൻ പറ്റുമോ? എന്താണ് അഷ്റഫെ നിങ്ങൾ വിചാരിക്കുന്നത്? പാണക്കാട് കുടുംബത്തെ ആളുകൾ പരിഹസിക്കാൻ വിട്ടുകൊടുക്കണോ? അതുകൊണ്ട് ഒരേ ഒരു വർഷക്കാലം, ഒരേ ഒരു കൊല്ലം രംഗം ശരിയാക്കി ശാന്തമാക്കി പരിഹാസവും കൂക്കുവിളിയും ഇല്ലാത്ത വിധം കേരള രംഗം നവീകരിച്ച് ശുദ്ധീകരിച്ച് പാണക്കാട് കുടുംബത്തെ ഏൽപ്പിക്കാനാണ് ഈ സംഘടന ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ ഒരേ ഒരു കൊല്ലത്തിന്റെ ദൈർഘ്യത്തിലാണ് അഷ്റഫ് ഫൈസി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. പറഞ്ഞതുപോലെ ഒറ്റ കൊല്ലം കഴിയുമ്പോൾ മഹാനായ സതി സാദിഖ് അലി ശിഹാബ് തങ്ങൾ തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പിന്നെ തങ്ങൾ തന്നെയാണ്, നമുക്കറിയാവുന്നതല്ലേ. അവിടെ ഇങ്ങോട്ട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ മഹാനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. രാഷ്ട്രീയം ഞങ്ങൾക്ക് അങ്ങനെ അന്യമൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് വിദ്യാർത്ഥി സംഘടനയുടെ നായകത്വത്തിന് തടസ്സമാണെന്ന് എസ് കെ എസ് എഫ് കരുതുന്നില്ല, കരുതിയിട്ടില്ല. ഇവരൊക്കെ തന്നെയാണ് ഈ സംഘടനയ്ക്ക് അജയ്യമായ നേതൃത്വം നൽകിയതും ഇത്ര പ്രശോഭിതമായി മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനമായി ഈ സംഘടനയെ വളർത്തിയതും. അതുകൊണ്ട് രാഷ്ട്രീയ ഖാദിമാരി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ ഓർക്കുക, ഞങ്ങൾക്ക് ഖദായിന് രാഷ്ട്രീയം തടസ്സമായിട്ടില്ല ഇന്നോളവും. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന ഇന്നും മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിലെ ഏറ്റവും വലിയ വികാരമായ ആ മഹാമനുഷ്യൻ എത്ര ഖാദി സ്ഥാനമാണ്. ഇന്നും ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇന്നും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഈ നേതൃത്വത്തിൽ എന്നും വിശ്വാസമർപ്പിച്ചവരാണ് മുസ്ലിം ഉമ്മത്ത്. അവിടെ ഒരു വിഘടനത്തിന് വേണ്ടി എൺപത്തി ഒമ്പത് വരെയും പണിയെടുത്തിട്ട് വിജയിക്കാത്തത് ഫസയുൻഫിഖൂനഹാ സുമ്മ തകൂനു ഹസ്രത്തൻ അലൈഹിം സുമ്മ യുഗ്ലബൂൻ എന്ന് പറഞ്ഞതുപോലെ പണി കുറെ എടുക്കും, വിജയിക്കാനൊന്നും ആവില്ല. മുസ്ലിം ഉമ്മത്തിന്റെ സംഘടിത ശക്തിയെപ്പറ്റി വെറുതെ വർത്താനം പറഞ്ഞാൽ പോരാ, സംഘടിത ശക്തിക്ക് തുരങ്കം വെക്കുന്ന പണികൾ ഒരു ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല.